Hello friends, good morning. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സൂര്യക്കരികിലെ ഒരു സിസ്റ്റർ ഇങ്ങനെ നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ ആ സിസ്റ്റർ സൂര്യ പതുക്കെ കണ്ണ് തുറക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോൾ അച്ഛൻ ആരെങ്കിലും കാണണമെന്ന് ആഗ്രഹമുണ്ടോ, മേഡം അനുവാദം തന്നിട്ടുണ്ട്, അച്ഛൻ പറഞ്ഞു ഞാൻ വിളിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് നേരെ പുറത്തേക്ക് പോയിട്ട് സൂര്യ ഒന്നും മിണ്ടുന്നില്ലല്ലോ, മൂളി കേൾക്കുന്നതേ ഉള്ളൂ. അപ്പം ഞാൻ പുറത്തേക്ക് ചെന്നിട്ട് അവരെ വിളിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ചെന്ന് അഭിയെയും ജാനകിയെയും വിളിച്ചു. അവർ രണ്ടുപേരും കൂടെ ഓടിക്കയറി വന്നു. അച്ഛാ അച്ഛാന്നും പറഞ്ഞിങ്ങനെ വിളിക്കുക. അപ്പോഴേക്കും അദ്ദേഹം കണ്ണ് തുറന്ന് ജാനകിയെ തന്നെ കുറേ നേരം നോക്കിയിട്ടോ അച്ഛാ അച്ഛാ എന്ന് പറഞ്ഞുകൊണ്ട് ജാനകി വിളിക്കുക. അപ്പോൾ എന്തൊരു ജന്മ മോളെ അച്ഛൻ്റേതെന്ന് സൂര്യ അന്നേരം പറഞ്ഞു. അപ്പം ഞങ്ങൾക്ക് അച്ഛനല്ലാതെ ആരാ ഉള്ളതെന്ന് ജാനകി ചോദിക്കുന്നു. അച്ഛൻ ഇപ്പം ഇങ്ങനെയൊന്നും പറയണ്ടെന്ന് പറയുമ്പോൾ എത്ര ദിവസമായി നിങ്ങൾ അച്ഛന് വേണ്ടി കാവലിരിക്കുന്നു എന്ന് അദ്ദേഹം ജാനകിയോട് ചോദിക്കുക. അപ്പോൾ അഭി അവിടെ നിന്ന് ഇങ്ങനെ കരയുന്നു. ദേ ഞാനിവിടെ വന്നിട്ട് ഇപ്പം എത്ര ദിവസമായി മോളെ എന്നൊക്കെ ചോദിക്കാം. അതൊക്കെ കേൾക്കുമ്പോഴും ഇവരിങ്ങനെ സങ്കടപ്പെട്ട് ഇങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ അച്ഛനെ ഇവിടെ കൊണ്ടുവന്നിട്ടേ അധിക ദിവസമൊന്നും ആയിട്ടില്ല, അച്ഛന് ആത്മവിശ്വാസം കൈവിടാതിരുന്നാൽ മതിയെന്നും ആ മകളും മകനും മോളും കൂടെ പറയാം. ഡോക്ടർ പ്രതീക്ഷിച്ചതിനേക്കാളും മാറ്റം ഇപ്പം അച്ഛന് സംഭവിച്ചിട്ടുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. എന്നിട്ടാണോ എനിക്ക് എങ്ങനെയുണ്ടെന്ന് പോലും ആ ഒരു ഇതിൽ ആരും ഒന്നും പറയാത്തത്, എനിക്ക് എങ്ങനെയുണ്ടെന്ന് ആർക്കും തിരിച്ചറിയാൻ കഴിയാത്തത് അതുകൊണ്ടാണോ എന്ന് അദ്ദേഹം ഇങ്ങനെ ജാനകിയോടും അഭിയോടും ചോദിക്കുക. ദേ എൻ്റെ മനസ്സിങ്ങനെ പാറി പറന്ന് നടക്കുക. ഞാൻ എല്ലാ പ്രശ്നങ്ങളും തീർത്ത് നിങ്ങളോടൊപ്പം സ്വസ്ഥമായി ജീവിക്കുമെന്നുള്ളൊരു പ്രതീക്ഷയിൽ ഇരിക്കുമ്പോഴല്ലേ ഇതുപോലൊരു ദുരന്തം സംഭവിച്ചതെന്നൊക്കെ ചോദിച്ച് അച്ഛനിങ്ങനെ മക്കളോട് പറയണം. ഇതൊക്കെ കേട്ടപ്പോൾ ജാനകിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഞാൻ നിങ്ങളെ കാണുന്നത് എവിടെയോ നിന്നാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ എന്നിട്ട് ഇവരോട് പറഞ്ഞു. അപ്പോഴത്തേക്കും ജാനകിയുടെ കണ്ണീന്ന് പിടിപെടാന്ന് കണ്ണുനീര് വീഴുക. അപ്പം മരുന്നിൻ്റെ സെഡേഷൻ കൊണ്ടാണ് അച്ഛൻ അങ്ങനെയൊക്കെ തോന്നുന്നതെന്നും അച്ഛൻ്റെ ശരീരത്തിന് ആ ഒരു ഇതാണെന്ന് പറഞ്ഞു. അപ്പം കൈകാലുകളൊന്നും ചലിപ്പിക്കാൻ എന്നെ കൊണ്ട് പറ്റുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞ് കരയും ആ ഒരു അവസ്ഥയിൽ കിടന്ന്. എന്താ എനിക്ക് പറ്റിയത്, എൻ്റെ മക്കൾ എന്നോട് പറ എന്നും പറഞ്ഞു ഇങ്ങനെ പറയുമ്പോൾ അച്ഛനൊന്നും പറ്റിയിട്ടില്ലെന്നും പിന്നെ വേഗം അച്ഛൻ ഇവിടുന്ന് എഴുന്നേക്കുമെന്നും ജാനകി ഇങ്ങനെ പറയുന്നു. അപ്പോൾ പ്രഭ പുറത്തുണ്ടോ മോളെ എന്ന് അദ്ദേഹം ചോദിച്ചു. അപ്പോഴും അവർ രണ്ടുപേരും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുവാണ്. ആ തളർന്നു കിടന്നുകൊണ്ടും അച്ഛൻ്റെ മനസ്സിലുള്ളതൊക്കെ അച്ഛൻ ഇവരോട് തുറന്ന് സംസാരിക്കുന്നുണ്ട് കേട്ടോ. അവളുണ്ടാവത്തില്ലെന്ന് എനിക്കറിയാം, അച്ഛനെ കാണാൻ അവൾ വരില്ലെന്നും അച്ഛൻ അറിയാമെന്നും പ്രഭാവതിയെ പറ്റി പറയുന്നു. അവൾക്ക് എന്നെ കാണാൻ വരാൻ തോന്നില്ല, അവളെൻ്റെ അരികിലേക്ക് വരില്ല, അവൾക്ക് വേണ്ടത് സ്വത്താണല്ലോ, എല്ലാം വീതം വെപ്പാണല്ലോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവൾക്ക് എന്നെ കൊണ്ടുള്ള ആവശ്യമൊക്കെ കഴിഞ്ഞില്ലേ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അമ്മ വരും, അച്ഛനിപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ആലോചിക്കണ്ടെന്ന് അഭി പറഞ്ഞു. അപ്പോൾ എനിക്ക് വക്കീലിനെ ഒന്ന് കാണണം മോനെ എന്ന് പറയുമ്പം എന്തിനാ അച്ഛാ ഈ സമയത്ത് അയാളെ കാണാൻ നിൽക്കുന്നതെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറയുന്നത് നീ ചെയ്താൽ മതി, എന്നെ ചോദ്യം ചെയ്യാൻ വരണ്ടെന്നും സൂര്യ പറഞ്ഞു. സക്കീർ ഹുസൈനോട് എത്രയും പെട്ടെന്ന് ഇങ്ങോട്ടൊന്ന് വരാൻ പറയണമെന്ന് പറഞ്ഞു. അപ്പോൾ പറയാ അച്ഛാന്ന് പറഞ്ഞു.
മോളെ ജാനകി നിങ്ങൾ ചെല്ല എന്നും പറഞ്ഞ് അവരെ അവിടെ നിന്ന് പറഞ്ഞു വിടുക. അവരെന്നിട്ട് കരഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോണു. അദ്ദേഹം അവിടെ കിടക്കുന്നു. ഈ സമയത്ത് തമ്പിയാണെങ്കിൽ അവിടെ വീട്ടിൽ ചെന്നിട്ട് ഭാര്യയോട് സൂര്യനാരായണൻ്റെ കിടപ്പൊന്ന് കാണണമായിരുന്നു, അത് കാണാനുള്ള ആഗ്രഹത്തോടു കൂടി തന്നെ ഞാൻ ഹോസ്പിറ്റലിൽ പോയത്. പക്ഷെ ഐസിയുവിൽ കയറാൻ പറ്റിയില്ല. പക്ഷെ ഡോക്ടർ കണ്ടു സംസാരിച്ചു എന്ന് പറഞ്ഞു. ഡോക്ടർ എന്താ പറഞ്ഞതെന്ന് ഭാര്യ ചോദിച്ചപ്പം കയ്യും കാലും തളർന്നു പോയവനെ പറ്റി എന്തു പറയാനാടി, മരിക്കത്തുമില്ല കട്ടിൽ ഒഴിയത്തുമില്ല, അതാണ് അവന് ദൈവം കരുതി വെച്ച വിധി എന്നും പറഞ്ഞു പറയുമ്പോൾ കഷ്ടം തന്നെ എന്നും പറഞ്ഞു ഭാര്യ. ചെയ്തു കൂട്ടിയതിൻ്റെ ശിക്ഷ അനുഭവിക്കാതെ ഈ ഭൂമിയിൽ നിന്ന് പോകാൻ പറ്റുമോടി അവന് എന്ന് തമ്പി ചോദിച്ചപ്പോൾ അങ്ങനെയാണ് നിങ്ങൾ ചെയ്തു കൂട്ടിയതൊക്കെ ഒന്ന് ഭാര്യ ഭർത്താവിനോട് ചോദിക്കുക. എല്ലാം മറന്ന് സ്വയം അഹങ്കരിക്കരുതെന്ന് പറഞ്ഞപ്പോഴേക്കും ഭാര്യ തല്ലാനായിട്ട് തമ്പി കൈ പൊക്കിയതും ഒരു ഫോൺ കോള് തമ്പിക്ക്. തമ്പി എന്നിട്ട് കൈ താത്തിയിട്ടിട്ട് ഫോൺ എടുക്കുക. മോളെ എന്താടാ എന്നും ചോദിച്ചാ. അപ്പം അച്ഛനിപ്പോൾ എവിടെയുള്ളത്? ഞാനിപ്പോൾ ഹോസ്പിറ്റലിൽ പോയിട്ട് വീട്ടിൽ വന്ന് കയറിയതേ ഉള്ളൂ. സൂര്യയെ കണ്ടില്ലെങ്കിലും അറിയാനുള്ളതൊക്കെ ഞാൻ അറിഞ്ഞു. അച്ഛന് സന്തോഷമായിടി മോളെ എന്ന് പറഞ്ഞപ്പോഴേക്കും ആ പ്രണയ്ക്കും ഭയങ്കര സന്തോഷം. അവൻ ഇനി കണ്ണും തുറന്ന് മച്ചിലേക്ക് നോക്കി ഒരേ കിടപ്പായിരിക്കും. ഇതിനേക്കാളും വലിയ ശിക്ഷ ഇനി സൂര്യനാരായണന് കിട്ടാനുണ്ടോടി മക്കളെ എന്ന് ചോദിച്ചു. ദേ ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലും എന്നൊക്കെ പറയുന്നത് ഇതാടി മോളെ. എൻ്റെ സൂര്യനാരായണ അല്ലേ നിനക്ക് ഈ ഗതി വന്നല്ലോടാ എന്നും പറഞ്ഞുകൊണ്ട് തമ്പി ഭയങ്കര ചിരി. മകളും തുള്ളി ചാടുവാട്ടോ അവിടെ കിടന്ന്. ഇപ്പൊ കാറ്റിൽ പറന്ന് നിൽക്കുകയാണ് അഭിയും ജാനകിയും. അവരെ വീണ്ടും വീണ്ടും പറത്തി പറത്തി വിടണം മോളെ, അതിന് അച്ഛൻ ഇനി അളകാപുരിയിൽ വേണം എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ അച്ഛനെന്താ ഇങ്ങോട്ടെങ്ങനെ വരാൻ പോവാണോ എന്ന് ചോദിച്ചു. ഇത്രയൊക്കെ ചെയ്യാനുള്ള മിടുക്ക് എനിക്കും നിനക്കും ഉണ്ടെങ്കിൽ തമ്പിക്ക് അളകാപുരിയിൽ താമസം ഉറപ്പിക്കാനും ഒരു പ്രയാസവും ഇല്ലടി മോളെ എന്നും തമ്പി കടന്ന് കയറും തമ്പി അളകാപുരിയിലേക്കെന്ന് പറഞ്ഞു. മകളതൊക്കെ കേട്ട് അത് സന്തോഷിച്ച് നിൽക്കുക. അതിനൊരു സാഹചര്യം ഒത്തുവരും, നീ കണ്ടോ, നീ കണ്ടോടി മോളെ, സൂര്യനാരായണന്റെ കോലനായി ഞാൻ അവിടെ എത്തിയിരിക്കുമെന്ന് പറയുമ്പോൾ വിൽപത്രത്തിന്റെ കാര്യത്തിൽ എനിക്കൊരു ചെറിയ ടെൻഷൻ ഉണ്ടച്ചാ. രഹസ്യമായി മൂത്ത മകന് എസ്റ്റേറ്റ് എഴുതി വെച്ച മനുഷ്യൻ ദേ വിൽപത്രം എഴുതി വെക്കില്ല എന്ന് എങ്ങനെ നമുക്ക് വിശ്വസിക്കാൻ പറ്റും എന്ന് മകള് ചോദിച്ചപ്പം ഇതുവരെയും അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല മോളെ എന്ന് പറഞ്ഞു. ഇവിടെ പറഞ്ഞു കേൾക്കുന്നത് മുഴുവൻ സ്വത്തിനും അച്ഛനും അമ്മയ്ക്കും തുല്യ അവകാശമുണ്ടെന്നുള്ളതാണ്. അതിൽ എത്ര വാസ്തവമുണ്ടെന്ന് കൂടി ഒന്ന് അന്വേഷിച്ചറിയണമെന്ന് പറഞ്ഞു. ആ അതുകൊണ്ടായിരിക്കുമല്ലോ സ്വത്തുക്കൾ ഷെയർ ചെയ്യാൻ പ്രഭാവതി പറഞ്ഞതും സൂര്യ നെഞ്ചും പൊത്തി താഴെ വീണത്. അപ്പൊ അത് ശരിയായിരിക്കും മോളെ എന്ന് അച്ഛൻ. പ്രഭയ്ക്ക് അധികാര അവകാശങ്ങളില്ലെങ്കിൽ അവളോട് പോയി പണി നോക്കാൻ സൂര്യ പറയില്ലായിരുന്നു എന്ന് ചോദിച്ചു. അപ്പൊ ശരിയാ, അത് സ്വത്ത് ഷെയർ ചെയ്യുന്ന കാര്യത്തില് പ്രഭ വീണ്ടും ഡിവോഴ്സ് എന്നുള്ള ആയുധം എടുക്കുമെന്നുള്ള പേടിയാണ് സൂര്യ വീഴ്ത്തിയത്. അവൻ അത് നമ്മുടെ ഭാഗ്യമാണെന്ന് വേണ്ടിയാ കരുതാനെന്നും പറഞ്ഞു. പക്ഷെ ഇരു ചെവി അറിയാതെ സക്കീർ ഹുസൈനെ വിളിച്ച് ആ ഒരവസ്ഥയിലും അദ്ദേഹം വലിയൊരു പ്രവൃത്തി ചെയ്യാൻ പോവുകയാണ്. നീ മണ്ടനും മണ്ടി അറിയുന്നില്ലല്ലോ മക്കളെ. അപ്പോൾ അങ്ങനെ അച്ഛനും മോളും കൂടി ഇനി നമുക്കെന്താടി നഷ്ടം? ഇനി അവൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കണം. അവൻ ചത്ത് മലച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാക്കി സ്വത്തുക്കൾ നമ്മുടെ കയ്യിലിരിക്കും. ഇനി നമ്മുടെ അജണ്ട അതാണെന്ന് പറഞ്ഞ് അച്ഛനും മോളും കൂടെ സന്തോഷിക്കുക. അതിനുശേഷം ഭാര്യ ഇങ്ങനെ നിൽക്കുമ്പോൾ ഭാര്യയെ ചെന്ന് കണ്ടോടി എന്നും പറഞ്ഞ് താടെ തട്ടിയ ചെങ്ങ് കയറിപ്പോയി. ആ തള്ളയാണെങ്കിൽ അങ്ങനെ ആകെ വിഷമിച്ച് അവിടെ നിൽക്കുക. അപ്പോൾ പറഞ്ഞു തീർന്നില്ല, നമ്മുടെ അഭിയെയും ജാനകിയെയും ആണ് കാണിക്കുന്നത്. പിന്നെ സക്കീർ ഹുസൈൻ വക്കീൽ ഇവരുടെ അടുത്തേക്ക് വരുക. അപ്പോൾ അച്ഛനിനി വിൽപത്രം വല്ലതും തയ്യാറാക്കാനുള്ള നീക്കത്തിലാണെന്ന് എനിക്കൊരു സംശയം ഉണ്ടെന്ന് അഭി എന്നിട്ട് ജാനകിയോട് ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അല്ലാതെ പിന്നെ എന്തിനാ വക്കീലിനെ കാണണമെന്ന് നിർബന്ധം പിടിച്ചതെന്നൊക്കെ ഇങ്ങനെ ഇവർ തമ്മിൽ പരസ്പരം അടക്കം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് വക്കീൽ അങ്ങോട്ടേക്ക് വരുന്നത്. സൂര്യ സാറിനിപ്പോ എങ്ങനെയുണ്ട് അഭി എന്ന് ചോദിക്കുമ്പോൾ ശരീരം മുഴുവനും തളർന്നു പോയ മനുഷ്യനെ പെട്ടെന്ന് എന്ത് മാറ്റം പ്രതീക്ഷിക്കാനാ സക്കീർ ഭായ് എന്ന് ചോദിക്കുന്നു നമ്മുടെ അഭി. അന്നേരം പ്രയാസപ്പെട്ട് സംസാരിക്കാൻ കഴിയുന്നത് തന്നെയാണ് ഏക ഒരു ആശ്വാസമായിട്ടുള്ളത്. അത് എത്ര നാളത്തേക്കാണെന്ന് അറിയില്ല എന്നൊക്കെ പറയുമ്പോഴും വക്കീൽ ഇങ്ങനെ അതൊക്കെ കേട്ടോണ്ട് ഇങ്ങനെ നിൽക്കുക. ജാനകിയാണെങ്കിലും ആകെ വിഷമിച്ച് നിൽക്കുക. ഇനി അതുകൂടി നിലച്ചു പോയാ അവശേഷിക്കുന്ന ആ ഒരു പ്രതീക്ഷ കൂടി ഇല്ലാതാകുമെന്ന് പറഞ്ഞപ്പോൾ നല്ല വിൽ പവറുള്ള ആളാണ് സൂര്യ സാറെന്നും എനിക്ക് സൂര്യ സാറിൻ്റെ കാര്യത്തിൽ നല്ല വിശ്വാസമുണ്ടെന്നും വക്കീൽ ഇവരോട് പറയുന്നു. സക്കീർ ഭായിയോട് ഒരു കാര്യം ചോദിച്ചാൽ അത് തുറന്നു പറയണം എന്ന് അഭി പറയുക. അപ്പോൾ വക്കീൽ ഇങ്ങനെ നോക്കുക കേട്ടോ, അച്ഛൻ വിൽപത്രം എന്തെങ്കിലും തയ്യാറാക്കി വെച്ചിട്ടുണ്ടോ എന്ന് നമ്മുടെ അഭി ചോദിക്കുമ്പോൾ വക്കീൽ ഇങ്ങനെ മൗനം പാലിച്ചു. ഞാൻ കഴിഞ്ഞ തവണ വന്നപ്പോഴും അഭി ഇതേ ചോദ്യം തന്നെയാണല്ലോ എന്നോട് ചോദിച്ചത്, എന്താ ഇപ്പം ഇങ്ങനെ ഒരു സംശയം തോന്നാനെന്നിങ്ങനെ ചോദിക്കുമ്പോൾ അത് പിന്നെ അറിയാനുള്ള ആഗ്രഹം കൊണ്ടൊന്നുമല്ല, സ്വത്ത് ഭാഗം ചെയ്യണമെന്ന് അമ്മ ആവശ്യപ്പെട്ടപ്പോഴാ അച്ഛൻ വീണു പോയതെന്ന് നമ്മുടെ ജാനകിയും പറഞ്ഞു. സ്വത്ത് അച്ഛൻ്റെ അമ്മയുടെയും പേരിലാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അത് കേട്ടപ്പോൾ അഭി അങ്ങനെയാണെങ്കിൽ വിൽപത്രത്തിന് അവിടെ പ്രസക്തി ഇല്ലല്ലോ എന്ന് പറഞ്ഞു. അച്ഛൻ രഹസ്യമായി സൂക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ പുറത്തു പറയില്ല എന്നുള്ള കാര്യം എനിക്കറിയാം, അതറിയാൻ ഞാൻ ആഗ്രഹിച്ചിട്ടുമില്ല. പിന്നെ പക്ഷെ ഇന്നത്തെ അച്ഛൻ്റെ അവസ്ഥ അത് പഴയതല്ല. ഒരു വിൽപത്രത്തിലും കാര്യത്തിൽ ഇപ്പോൾ ഉണ്ടായ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കണം. അത് പരിഹരിക്കാനാണ് അച്ഛൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ സക്കീർ ഭായി അത് എന്നോട് പറയണമെന്ന് അഭി പറഞ്ഞു. അത് മാത്രമേ ഞാൻ ആവശ്യപ്പെടുന്നുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ സ്വത്ത് സാറിൻ്റെയും ഭാര്യയുടെയും പേരിലാണെന്നുള്ളത് ജാനകി പറഞ്ഞില്ലേ, പിന്നെന്താ അഭിക്ക് ഇങ്ങനൊരു ടെൻഷൻ എന്ന് വക്കീൽ ചോദിക്കുക. അപ്പോൾ അഭി സാർ, അതെ വക്കീൽ വന്നിട്ടുണ്ടോ എന്ന് സൂര്യ സാർ അന്വേഷിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. നേഴ്സ് വന്നു. അപ്പം തന്നെ സക്കീർ ഹുസൈൻ അകത്തേക്ക് കയറി പോവാ. അഭി ഞാൻ സാറിനെ കണ്ടിട്ട് വരാട്ടോ എന്ന് പറഞ്ഞാൽ അദ്ദേഹം അകത്തേക്ക് കയറി പോവുക. ഈ സമയം അച്ഛൻ മറ്റുള്ളവർക്ക് മുന്നിൽ തോറ്റുകൊടുത്തതിൻ്റെ ഒരു വേദന മനസ്സിലുണ്ടായിരുന്നുവെന്നും അമ്മയിൽ നിന്നും ഒരു പരിഗണനയും കിട്ടില്ല എന്ന് അച്ഛന് മനസ്സിലായി കഴിഞ്ഞുവെന്നും അഭി പറയുമ്പോൾ അഭിയേട്ടൻ നോക്കിക്കോ, മൂന്നാറിലെ എസ്റ്റേറ്റ് തന്നെ വീണ്ടും വിഷയമാകും, അഭിയേട്ടൻ നോക്കിക്കോളാൻ പറഞ്ഞു ജാനകി. ഈ കിടപ്പിൽ കിടന്ന് അച്ഛൻ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ മുൻപത്തെക്കാളും വലിയ പ്രശ്നങ്ങളിലേക്ക് കൊണ്ടുപോകുമെന്ന് എൻ്റെ ടെൻഷനെന്നും പറഞ്ഞ് അഭി ഇങ്ങനെ പറഞ്ഞു. ജാനകി അതൊക്കെ കേട്ട് ഇങ്ങനെ ആകെ വിഷമിച്ച് നിൽക്കുക കേട്ടോ. എന്തായാലും പറഞ്ഞു തീർന്നില്ല, നമ്മുടെ വക്കീലും അച്ഛനും കൂടെ സംസാരിക്കുന്നു. ഈ സമയം പിന്നെ കാണിക്കുന്ന ഹണി റോസിനെ. ഹണിക്കാണെങ്കിൽ ഇരുന്നിട്ട് ഇരിപ്പുറയ്ക്കുന്നില്ല, കാശ് മുഴുവൻ പോയി കിടക്കുമല്ലേ. അഭി നമ്മുടെ അജയ് അന്നേരത്തേന് ഹണി എടുത്ത് വിളിക്കുക. ഹണി വിളിച്ചപ്പോഴത്തേക്കിന് ഇവൻ വാതിലും പൂട്ടി അകത്ത് കയറി. എൻ്റെ എല്ലാ പ്രതീക്ഷകളും തെറ്റിക്കിടക്കുകയാണെന്നും പറഞ്ഞു. അച്ഛൻ സ്ട്രോക്ക് വന്ന് കിടപ്പിലായെന്നും ഞാൻ നിന്നോട് ചെയ്തത് വലിയ തെറ്റ് തന്നെയാണെന്നൊക്കെ അജയ് പറയാം. I am very sorry എന്ന് പറഞ്ഞുകൊണ്ട് ഹണിയെ നിസ്സാരമായിട്ട് ഇവൻ ഒഴിവാക്കുക. ഇനിയും നീ എന്നെ കാത്തിരിക്കണ്ട, നിന്റെ സ്വപ്നങ്ങളും പ്രതീക്ഷകളും ഒക്കെ എന്നിൽ തന്നെ കെട്ടടങ്ങട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വലിയ ഡയലോഗുകൾ അടിക്കുന്നു. ദേ നീ മറ്റൊരു പാർട്ട്ണറെ കണ്ടെത്തണം, അതാണ് നല്ലതെന്നും അജയ് ഇങ്ങനെ ഹണിയോട് പറഞ്ഞു. അപ്പോൾ നിനക്കതിന് പ്രയാസം ഉണ്ടാകുമെന്നൊക്കെ എനിക്കറിയാമെന്ന് പറഞ്ഞപ്പോൾ അജയ് പണം തരാൻ പെട്ടെന്ന് എനിക്ക് കഴിയില്ലെന്നും പിന്നെ അവസാന നിമിഷം വരെ ഫൈറ്റ് ചെയ്ത് തോറ്റുപോയവനാ ഞാനെന്നൊക്കെ അജയ് പറഞ്ഞു. നീ എന്നോട് ക്ഷമിക്കുന്നും പറഞ്ഞ് അജയ് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. പേര് വഴിയിൽ ഹണിയെ തള്ളിയിട്ടിട്ട് അജയ് ഇപ്പം നല്ല മാന്യനായിട്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയത്ത് ഹണി ആകെ നിൽക്കുക, കയ്യിൽ നിന്ന് പോയി നിൽക്കുക. അപ്പോഴേക്കും കൂട്ടുകാരി അങ്ങോട്ടേക്ക് വന്നു. അജയ് അത് തുറന്നു പറഞ്ഞല്ലേ എന്ന് ചോദിച്ചു. ഞാനത് പ്രതീക്ഷിച്ചതായിരുന്നു. റോസ് അവനെ വിട്ടേക്കാൻ പറഞ്ഞു. എന്തുകൊണ്ടും നമുക്കത് തന്നെയാണ് നല്ലതെന്ന് പറയുമ്പോൾ എനിക്കിതിൻ്റെ പേരിൽ അജയ് അങ്ങനെ വിട്ടുകളയാൻ പറ്റുമെന്ന് മരിയയ്ക്ക് തോന്നുന്നുണ്ടോ എന്ന് ഹണി ചോദിക്കാം. പിന്നെ ഒരു സൊല്യൂഷൻ അത് റോസ് തന്നെ പറഞ്ഞതാ. ബിസിനസ് എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് പുള്ളിക്കാരി ചോദിക്കുമ്പോൾ ഹണി നിന്ന് ആലോചിക്കാം. ഹണിയോട് ചോദിച്ചു, അജയെ വിശ്വസിച്ച് പണമിറക്കിയത് മണ്ടത്തരമാകുമെന്ന് ഞാൻ പറഞ്ഞത് നീ ചെവിക്കൊണ്ടില്ലല്ലോ, ഇപ്പം എങ്ങനെ ഇരിക്കുന്നു എന്ന് ചോദിച്ചു. വെറുതെ കുറേ സമയം വേസ്റ്റ് ആയതല്ലാതെ എന്താ നേട്ടം? ഇനി അതിനെപ്പറ്റിയൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ലെന്ന് തന്നെ ഈ പുള്ളിക്കാരി ഹണിയോട് പറയുക. റോസിനെ ഇഷ്ടപ്പെട്ട എത്രയോ പേര് പ്രപ്പോസലുമായിട്ട് വന്നതാ, എല്ലാം ഓരോരോ കാരണങ്ങൾ പറഞ്ഞ് റോസ് തന്നെയല്ലേ ഒഴിവാക്കിയതെന്ന് ചോദിച്ചു. ദേ ഇങ്ങനെ ഒരു അഫയറിൽ ചെന്ന് കുടുങ്ങാൻ പെരേര സാറിൻ്റെ മോൾക്ക് എങ്ങനെ മനസ്സ് തോന്നിയെന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും നിർത്ത്, ഇനി ഒരു അക്ഷരം പോലും ശബ്ദിച്ച് പോകരുത്, ഇത് അഫയർ അല്ലെന്നും ഫയർ ആണെന്നും ഹണി ഇങ്ങനെ കൂട്ടുകാരിയോട് പറയണം. ഒന്നിച്ച് ജീവിക്കാൻ കഴിയില്ല എന്ന് ഉറപ്പുണ്ടായിട്ടാ അജയുമായി ഞാൻ അടുത്തത്. 6 വയസ്സിൻ്റെ അന്തരം അത്ര ചെറുതല്ല എന്നും എനിക്കറിയാമെന്നും പുള്ളിക്കാരി പറയണം. ഒരു പെണ്ണിനൊരു പുരുഷനെ ഇഷ്ടപ്പെടാൻ പല കാരണങ്ങൾ വേണ്ടെന്നും ഒരൊറ്റ കാരണം മതിയെന്നും ഹണി കൂട്ടുകാരിയോട് പറയാം. അജയിൽ ആ ഗുണം ഞാൻ കണ്ടിട്ടുണ്ടെന്നും പറഞ്ഞു. പുള്ളിക്കാരി അന്തം വിട്ട് നിൽക്കുക ഹണിയുടെ വർത്തമാനം കേട്ടിട്ടേ. വിവാഹം എൻ്റെ ലൈഫിൽ നിന്നും ഞാൻ ഒഴിവാക്കി നിർത്തിയത് അജയ് കാരണം തന്നെയാണ് എന്ന് ഹണി തറപ്പിച്ചങ്ങ് പറഞ്ഞു. അജയ് എൻ്റെ കൂടെ വേണം, ഉണ്ടായേ പറ്റൂ, എൻ്റെ വിളിപ്പുറത്ത് അജയ് ഉണ്ടാവണം, അതിനു വേണ്ടിയാ ഈ പാർട്ട്ണർഷിപ്പ് ബിസിനസ് പോലും ഞാൻ പ്ലാൻ ചെയ്തതെന്നും ഹണി മരിയയോട് പറയണം. ബിസിനസ് പാർട്ട്ണറായി തന്നെ അവനെ ഞാൻ കൂടെ നിർത്തും, അതിനൊരു സംശയം വേണ്ട. അവൻ്റെ പണം എനിക്ക് വേണ്ടെങ്കിലോ, അപ്പോഴോ അവനെ മറക്കാനായിരുന്നെങ്കിലേ അതിന് ഇത്രയും കാലം ഞാൻ കാത്തിരിക്കേണ്ട കാര്യമുണ്ടായിരുന്നോ എന്നാ ഹണി ചോദിക്കുന്നത്. ഇനി ഉപദേശത്തിന് മരിയ എൻ്റെ മുന്നിലേക്ക് വരരുതെന്നും പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് ഹണി മരിയെ പറഞ്ഞിട്ടിട്ട് അവിടെ നിൽക്കുക.
ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ പൊന്നു ഉറങ്ങാതെ ഇരുന്ന് കരച്ചില്ല. അപ്പൊ ലച്ചു പൊന്നുവിനെ സമാധാനിപ്പിക്കാം, മോളിങ് വന്നേ ഇവിടെ കിടന്നേ എന്നും പറഞ്ഞുകൊണ്ട്. അപ്പൊ ലച്ചു ചെറിയ ഉറങ്ങിക്കോ, ഞാൻ ഇവിടെ ഇരുന്നോളാവെന്നും പറഞ്ഞു കൊച്ച്. ലച്ചു ആണെങ്കിൽ നിർബന്ധിച്ച് നിർബന്ധിച്ച് ഒരു വഴിയായി. അപ്പോഴാണ് അങ്ങോട്ടേക്ക് നിരഞ്ജന വരുന്നത്. എന്തിനാ പൊന്നു പിണങ്ങിയതെന്ന് ചോദിച്ചു. അപ്പൊ പൊന്നു പിണങ്ങിയില്ലല്ലോ എന്ന് കുഞ്ഞിങ്ങനെ പറയണു. അപ്പൊ പിന്നെ എന്തിനാ ഇങ്ങനെ സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോഴും കൊച്ചിങ്ങനെ ആകെ വിഷമിച്ചിരിക്കും കേട്ടോ. ആ സമയത്ത് നിരഞ്ജന കൊച്ചിനെ ഓരോന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ട്. പക്ഷേ പൊന്നു ആണെങ്കിൽ ആകെ സങ്കടം. അപ്പോൾ എന്തിനാ അച്ചച്ചൻ മരിച്ചു പോകുമെന്നൊക്കെ പറഞ്ഞത്, അത് സത്യമാണോ ചെറിയമ്മേന്ന് ചോദിച്ചുകൊണ്ട് പൊന്നു ഇങ്ങനെ ചോദിച്ചു. അങ്ങനെ അച്ചച്ചന് പൊന്നുവിന് വിട്ടു പോകാൻ പറ്റുമോ? ആരെ ഈ കള്ളമൊക്കെ പറഞ്ഞേ? അതൊക്കെ വെറുതെ പറയുന്നതാ, പൊന്നു അതൊന്നും കേൾക്കണ്ട കേട്ടോ, പൊന്നുവിൻ്റെ അച്ചാച്ചൻ വേഗം സുഖമായിട്ട് ഇങ്ങ് വരും കേട്ടോ എന്ന് പറഞ്ഞു. അപ്പൊ ചെറിയമ്മ എന്തിനാ പൊന്നുവിനോട് കള്ളം പറയുന്നത് എന്നീ കൊച്ചിങ്ങനെ അന്നേരം ചോദിക്കുക. അച്ചാച്ചൻ്റെ അടുത്ത് നിന്ന് ദേ അമ്മയും അച്ഛനും വീട്ടിലേക്ക് വരാത്തത് അച്ചാച്ചന് സുഖമില്ലാത്തത് കൊണ്ട് തന്നെയല്ലേ എന്ന് ചോദിച്ചു. അച്ചാച്ചൻ മരിച്ചു പോകുന്നുകൊണ്ടല്ലേ അച്ചാച്ചൻ മരിച്ചു പോകുമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെയൊന്നും പറയല്ലേ പൊന്നു എന്ന് ലച്ചു അന്നേരം പറഞ്ഞു. നമുക്ക് ദൈവത്തിനോട് പ്രാർത്ഥിക്കാവല്ലോ, മോള് പ്രാർത്ഥിച്ചാലേ ദേവി കേൾക്കും കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് ലച്ചു ഇങ്ങനെ സമാധാനിപ്പിക്കുന്നു. അപ്പൊ മോള് വാ ചെറിയമ്മയുടെ കൂടെ കിടക്കാന്ന് പറഞ്ഞ് വിളിച്ചപ്പോൾ ഞാൻ വരില്ല എന്ന് പൊന്നു പറഞ്ഞു. അജയ് ചെറിയച്ഛനെ എന്നെ ഇഷ്ടമല്ല, എന്നെ അവിടെ നിന്ന് ഇറക്കി വിടുമെന്ന് പറഞ്ഞു. അതിന് പൊന്നുവിനെ ചെറിയച്ഛൻ വഴക്കൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് നിരഞ്ജന. എൻ്റെ അമ്മയെ വഴക്കു പറഞ്ഞല്ലോ, ഞാനത് കേട്ടതാണല്ലോ എന്ന് പൊന്നു. ഇതൊക്കെ കേട്ടപ്പോൾ ഏട്ടത്തി ചെല്ല്, പൊന്നുവിനെ ഞാൻ ഉറക്കിക്കോളാമെന്ന് ലച്ചു പറഞ്ഞു. വാതിലടച്ച് നീ കുറ്റിയിടണ്ട, ഇടയ്ക്ക് ഞാൻ വന്നോളാമെന്ന് നിരഞ്ജന പറഞ്ഞു. അപ്പൊ ശരി ഏട്ടത്തി എന്നും പറഞ്ഞു നമ്മുടെ ലച്ചു. അപ്പോൾ പൊന്നു മോൾ ഉറങ്ങിക്കോട്ടോ, രാവിലെ മോളുടെ അമ്മ ഇങ്ങോട്ട് വരും കേട്ടോ, ചെറിയമ്മ വിളിച്ചുകൊണ്ട് വരും കേട്ടോ എന്നും പറഞ്ഞിങ്ങനെ നിരഞ്ജന അങ്ങ് പോയി. നിരഞ്ജന അങ്ങ് പോയപ്പോൾ എൻ്റെ അച്ചാച്ചൻ മരിച്ചു പോകരുതെന്ന് പൊന്നു ദേവിയോട് പ്രാർത്ഥിച്ച എൻ്റെ അച്ചാച്ചന് കുഴപ്പമൊന്നും വരാതിരിക്കോ, ദേവി അത് കേൾക്കുമല്ലേ ചെറിയമ്മയെന്ന് ചോദിച്ചപ്പോൾ പിന്നെ പൊന്നു പ്രാർത്ഥിച്ചാ ദേവിക്ക് കേൾക്കാതിരിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അവിടെ നിന്ന് പ്രാർത്ഥിക്കും. അങ്ങനെ അപ്പോൾ ലച്ചുവും പൂജ നടത്താമെന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കും കേട്ടോ. അപ്പം അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് തമ്പിയാണേ. അപ്പോൾ തമ്പിയും വക്കീലും കൂടെ നിന്ന് ഇങ്ങനെ സംസാരിക്കുക, അത് ഉണ്ണിത്താനും കൂടി. അപ്പോൾ രോഗം ഒന്നോ രണ്ടോ ഒന്നും അല്ലല്ലോ, സൂര്യയുടെ അവസ്ഥ ഇപ്പോൾ വളരെ ക്രിട്ടിക്കലാണെന്ന്. സൂര്യ വീട്ടുകാരെ പറ്റിച്ചാലും ഹോസ്പിറ്റലുകാർക്ക് അത് ചെയ്യാൻ പറ്റത്തില്ലല്ലോ എന്ന് പറഞ്ഞു. ഒന്നും രണ്ടും ഡോക്ടർമാരല്ല ഈ സൂര്യയെ ചികിത്സിക്കുന്നത്, ഞാൻ വ്യക്തമായി അറിഞ്ഞ കാര്യമായി ഈ പറയുന്നതെന്ന് പറയുമ്പോൾ എന്തോ എനിക്കതത്ര വിശ്വാസം പോരാ തമ്പി എന്ന് പറഞ്ഞു ഉണ്ണിത്താൻ. എന്ന് പറഞ്ഞുകൊണ്ട് ഈ തമ്പി ഇങ്ങനെ കാണിച്ചു കൊടുക്കുക ഉണ്ണിത്താൻ. നോക്കുമ്പോൾ ദേ ഇറങ്ങി വരുന്നു നമ്മുടെ സൂര്യയെ കണ്ടിട്ട് സക്കീർ ഹുസൈൻ വക്കീൽ. സക്കീർ ഹുസൈനെ കണ്ടു കഴിഞ്ഞപ്പോൾ ഇവന്മാർ അന്തം വിട്ട് നിൽക്കും. ഇവന്മാരെ കണ്ടു കഴിഞ്ഞപ്പോൾ സക്കീർ ഒരു ചിരിയൊക്കെ ചിരിച്ച് അങ്ങനെ നിൽക്കുന്നു. അപ്പോൾ സൂര്യയുടെ വക്കീൽ സക്കീർ ഹുസൈൻ വരുന്നുണ്ട്, അയാളോട് ചോദിച്ചു നോക്കി എന്തെങ്കിലും കിട്ടാതിരിക്കത്തില്ലെന്നും പറഞ്ഞുകൊണ്ട് തമ്പി ഉണ്ണിത്താനെ എരിവ് കയറ്റി പറഞ്ഞു വിടുക. നമ്മുടെ സക്കീർ ഹുസൈൻ ആരാ പുലി, ഇവന്മാരുടെ ഒരു കളിയും അദ്ദേഹത്തിൻ്റെ അടുത്ത് നടക്കില്ലല്ലോ. ഒരു ചിരിയും ചിരിച്ച് അദ്ദേഹം ഇങ്ങനെ ഇറങ്ങി വരുന്നു. ആഹാ കൊള്ളാവല്ലോ, രണ്ടുപേരും കൂടി കമ്പനി കൂടിയിട്ടൊക്കെ ഇറങ്ങിയതാണോ എന്ന് ചോദിച്ചപ്പോൾ ആണ് വക്കീലേ എന്നും പറഞ്ഞ തമ്പി. എന്നാ ശരി, എന്നും പറഞ്ഞ് ഹുസൈൻ വക്കീൽ അങ്ങ് പോകുമ്പോഴേക്കും താനൊന്ന് നിന്നേ, ഞങ്ങൾക്ക് ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞു ഈ ഉണ്ണിത്താൻ. അപ്പൊ വിഷയം എന്താണെന്ന് എനിക്ക് മനസ്സിലായി. സൂര്യ സാറിന്റെ അവസ്ഥയെ പറ്റി സ്വന്തക്കാരായ നിങ്ങളെക്കാളും കൂടുതൽ എന്തറിവാ എനിക്കുള്ളത് എന്ന് സക്കീർ ഹുസൈൻ അന്നേരം ചോദിച്ചു. അപ്പൊ താൻ അതങ്ങ് വിട്ടേക്കാൻ പറഞ്ഞു തമ്പി. സൂര്യനാരായണന്റെയും കുടുംബത്തിന്റെയും പല രഹസ്യങ്ങളും മനസ്സിൽ കൊണ്ട് നടക്കുന്നവനല്ലേടോ താനെന്ന് വക്കീലിനോട് ചോദിക്കാ തമ്പി. സൂര്യനാരായണൻ ചലനമറ്റു കിടക്കുന്നത് ഒരു അടവ് തന്ത്രമാണെന്ന് ഞാൻ പറഞ്ഞാലോ? അത് ന്യായമായ ഒരു സംശയം തന്നെയാണെന്ന് നമ്മുടെ ഹുസൈൻ വക്കീൽ പറഞ്ഞു ഉണ്ണിത്താനോട്. അങ്ങനെ വീണു പോകുന്നവനല്ല സൂര്യനാരായണൻ എന്ന് പറഞ്ഞപ്പം ഇനി താനൊന്നും മറച്ചു വെച്ചിട്ടും കാര്യമില്ലടോ. സൂര്യനാരായണൻ വിൽപത്രം എഴുതിയിട്ടുണ്ടല്ലേ, തനിക്കത് അറിയാമല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല സാറേ, അതൊക്കെ നിങ്ങളുടെ വെറും തോന്നലുകൾ മാത്രമാണെന്നും സൂര്യ സാർ അതേപ്പറ്റി ചിന്തിച്ചിട്ട് കൂടി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നും അദ്ദേഹം പറഞ്ഞു. സ്വത്തുക്കളെല്ലാം സൂര്യക്കും പ്രഭാവതിക്കും തുല്യമായ അവകാശമുണ്ടെന്നാണല്ലോ പറഞ്ഞിരിക്കുന്നത്, ശരിയാണോ? അതറിയാമെങ്കിൽ പിന്നെ തമ്പി സാർ എന്നോട് എന്തിനാ സംശയം ചോദിക്കുന്നതെന്ന് വക്കീൽ ചോദിച്ചു. ഭാര്യയ്ക്ക് കൂടി അവകാശമുള്ള സ്വത്ത് സൂര്യ സാറിന് വിൽപത്രം എഴുതാൻ എന്തായാലും പറ്റത്തില്ലല്ലോ എന്ന് പറയും. അധിക ദിവസമൊന്നും സൂര്യക്ക് ഈ ഒരു അവസ്ഥയിൽ കിടക്കേണ്ടി വരില്ല. എന്നോട് ഡോക്ടർ പറഞ്ഞത് ഏത് നിമിഷവും മരണം ഉറപ്പിക്കാമെന്നുള്ളതാണെന്ന് തമ്പി പറയുമ്പോൾ നിങ്ങളിപ്പോഴും വിഡ്ഢികളുടെ സ്വർഗത്തിലാണ് തമ്പി സാറേ. സൂര്യ സാറ് വീണു പോയി എന്ന് നിങ്ങൾ കരുതണ്ട എന്ന് പറഞ്ഞ് ചിരിച്ചു അദ്ദേഹം. നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് അപ്പുറത്താണ് ആ മനുഷ്യനെന്ന് പറഞ്ഞപ്പോൾ ഇനി അവൻ എന്ത് കാണിക്കുമെന്നാടോ താൻ പറയുന്നത്? അവൻ അസ്തമിച്ചു സക്കീറേ, അവൻ അസ്തമിച്ചു. ഇനിയുള്ളത് ഒരു ചിതയേറ്റൽ മാത്രമാണെന്നൊക്കെ തമ്പി പറയുമ്പോൾ തമ്പി സാറിൻ്റേത് ആശ കൊണ്ട് നടക്കാവുന്നതേ ഉള്ളൂ, പക്ഷേ അങ്ങനെയൊന്നും നടക്കാൻ പോകുന്നില്ലെന്ന് വക്കീൽ പറയുമ്പോൾ ഞാൻ പറഞ്ഞത് നടന്നില്ലെങ്കിൽ സക്കീറേ ഞാൻ എൻ്റെ പേര് മാറ്റിയിടുമെന്ന് പറഞ്ഞു. അസ്തമയത്തിന് ശേഷവും ഉദയമുണ്ടെന്നുള്ളൊരു സത്യം തമ്പി സാർ മറന്നു പോകണ്ട എന്ന് നമ്മുടെ വക്കീൽ അന്നേരം പറഞ്ഞു. ഇതൊക്കെ കേട്ട് ഉണ്ണിത്താൻ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നിൽക്കും. ഉണ്ണിത്താൻ എന്തൊക്കെയോ പോയിന്റുകൾ മനസ്സിലാകുന്നുണ്ട്. സൂര്യ സാർ എഴുന്നേറ്റ് വരും, ഇങ്ങനെ ഇങ്ങനെ മുഖാമുഖം തമ്പി സാറിൻ്റെ മുന്നിൽ വന്ന് നിൽക്കുകയും ചെയ്യും. അതൊരു കണക്ക് പറച്ചിലാകും. അങ്ങനെയൊന്നുണ്ട് എൻ്റെ തമ്പി സാറേ. അതുകൊണ്ട് മാറ്റിയിടാൻ പറ്റിയ നല്ലൊരു പേര് പടനിലത്ത് വിശ്വനാഥൻ തമ്പി ഇപ്പോഴേ കരുതി വെച്ചോളാൻ പറഞ്ഞു. അങ്ങനെ നമ്മുടെ സക്കീർ ഹുസൈൻ വന്ന് തമ്പിയുടെ ചരിത്രം കുറച്ചങ്ങ് വിളമ്പിയേച്ചങ്ങ് പോയി. തമ്പി ഇങ്ങനെ വായും തുറന്നിങ്ങനെ നിൽക്കുക. പക്ഷെ ഉണ്ണിത്താൻ ഇതൊന്നും മനസ്സിലാകുന്നില്ല. അങ്ങനെ ഇവർ തമ്മിൽ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെ സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും.